Hello, A Z B അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? നമ്മുടെ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അപ്പോൾ S S C M T S എക്സാമിൻ്റെ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്, ജൂലൈ ഇരുപത്തി നാല്. ഇതുവരെ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ആപ്ലിക്കേഷൻ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും അവരുടെ എക്സാം പ്രിപ്പറേഷൻ പഠിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ പഠിച്ച് എന്താണ് പഠിച്ചു തുടങ്ങിയവർ നന്നായിട്ട് പഠിച്ചുകൊള്ളുക. അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. എത്രയും പെട്ടെന്ന് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യുക. അപ്പോൾ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് കരസ്ഥമാക്കാനായിട്ട്. അപ്പോൾ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് നേടിത്തരാനായി നമ്മുടെ A Z B academy ഒരു two months crash course launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിക്സ്റ്റി ഡേയ്സ് ക്രാഷ് കോഴ്സ്, അതിൽ എല്ലാം നിങ്ങളുടെ കംപ്ലീറ്റ് syllabus രണ്ട് മാസം കൊണ്ട് കവർ ചെയ്യുന്നുണ്ട്. റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെക്കോർഡഡ് മാത്രമല്ല, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടാകും. നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് നിങ്ങളുടെ ക്ലാസ് ലൈവ് ക്ലാസ്സസ് എടുക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻസ് ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടാകും. ഇതെല്ലാം തന്നെ ഈ രണ്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് syllabus കവർ ചെയ്യുന്ന, നിങ്ങളുടെ ഫുൾ syllabus കവർ ചെയ്യുന്ന ഈ കോഴ്സ്, ക്രാഷ് കോഴ്സ് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എക്സാമൊക്കെ പ്രിപ്പറേഷനൊക്കെ നല്ല രീതിയിൽ നടത്തിക്കൊള്ളുക. എക്സാം പ്രിപ്പറേഷനോടൊപ്പം നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്താൽ നന്നായിട്ട് പഠിച്ച് നല്ല രീതിയിൽ എക്സാമൊക്കെ അറ്റൻഡ് ചെയ്ത് ഈ വർഷം തന്നെ S S C M T S ഒരു ജോലി, നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് കരസ്ഥമാക്കാനാവട്ടെ അല്ലേ? അപ്പോൾ S S C M T എസിൻ്റെ എല്ലാ പ്രോസസ്സും നിങ്ങൾ നോക്കിയിട്ടുണ്ടാകും അല്ലേ? അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് എന്നാ ആ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ അപ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തവരാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഇരുപത്തിയാറ് ജൂണിൽ വന്നു. അന്ന് തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവായിരുന്നു. അപ്പോൾ ഇന്ന് വരെ മാത്രമേ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ എക്സാം അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല, അയ്യോ എനിക്ക് ഇതുവരെയും പറ്റിയിട്ടില്ല, വിഷമിച്ചിരിക്കേണ്ട. ഇന്ന് പതിനൊന്ന് മണി വരെ, ഇന്ന് രാത്രി പതിനൊന്ന് മണി വരെ നിങ്ങൾക്ക് അതിനുള്ള ടൈമുണ്ട്. സോ പതിനൊന്ന് മണി വരെ അങ്ങ് പോകണ്ട. ഇപ്പോഴാണെങ്കിലും ഈ വീഡിയോ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ പോയി അപ്ലൈ ചെയ്യുക. ഞാൻ അപ്ലൈ ചെയ്യാൻ മറന്നു എന്ന് ഓർത്തിരിക്കുന്നവർ എന്താ എനിക്കിനി അപ്ലൈ ചെയ്യാൻ പറ്റില്ല അങ്ങനെ വിഷമിച്ചിരിക്കേണ്ട. ഇന്നും കൂടെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഇന്ന് പതിനൊന്ന് മണി വരെയാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ലിങ്ക് ലൈവായിട്ടുള്ളത്. സോ അപ്ലൈ ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് ഉടനെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്തോളുക. ഒരു മിസ്റ്റേക്സും വരാം, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
നമ്മുടെ ടെൻത്ത് സർട്ടിഫിക്കേഷൻ, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിൽ, പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്സിലൊന്നും ഒരു മിസ്റ്റേക്സും എൻ്റർ ചെയ്യുന്ന ഡീറ്റെയിൽസിൽ വരാൻ പാടില്ല. നിങ്ങളുടെ പേര്, എന്താണ് നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ്, അഡ്രസ് ഡീറ്റെയിൽസ് ആണെങ്കിലും പിൻകോഡ് സഹിതം ഡീറ്റെയിൽസിൽ എന്തെങ്കിലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നിന്നും വേരിയേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് കുറേ അതിൻ്റെ പിറകെ പോകേണ്ടി വരും. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ കാൻഡിഡേച്ചർ വരെ ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. സോ ഒരു മിസ്റ്റേക്കും കൂടാതെ നിങ്ങൾ തന്നെ ഇരുന്ന് അത് അപ്ലൈ ചെയ്യുക. അക്ഷയ കേന്ദ്രത്തിലൊക്കെയാണ് അത് അപ്ലൈ ചെയ്യാൻ കൊടുക്കുന്നതെങ്കിൽ അവരുടെ അടുത്ത് കൊടുത്തിട്ട് വൈകിട്ട് വരാമെന്ന് പറഞ്ഞ് പോവരുത്. കൂടെ ഇരുന്ന് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുക്കുക, ഇപ്പോൾ തന്നെ ഇരുന്ന് അത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാതിരിക്കരുത്. പത്താം ക്ലാസ് യോഗ്യത മാത്രം കൊണ്ട് ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ് അത്. അത്ര എന്താ പറയുക, എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമില്ല. അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാതെ നമുക്ക് എക്സാം ഉണ്ടെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് കാര്യമില്ല. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ എക്സാമിന് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുക്കുക. മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, ടെൻത്ത് സർട്ടിഫിക്കറ്റിലെ ഡീറ്റെയിൽസ് ഒരു തെറ്റും കൂടാതെ എല്ലാം വൺ ബൈ വൺ ആയിട്ട് എല്ലാം കറക്റ്റാന്ന് ഒരേപോലെ സെയിം ആണെന്ന് ഉറപ്പാക്കിയിട്ട് നിങ്ങൾ എൻട്രി ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് എൻട്രി ചെയ്യുക. ഫോട്ടോ നിങ്ങൾക്കറിയാം, ഫോട്ടോ ഒന്നും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈവായിട്ടാണ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയാം, ഇരുപത്തിനാല്, അതായത് ഇന്നത്തെ ദിവസം രാത്രി പതിനൊന്ന് മണി വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. സോ ജൂലൈ ഇരുപത്തിനാല് ഇന്നാണ് അപ്ലൈ ചെയ്യാനുള്ളത്. പെട്ടെന്ന് തന്നെ പോയി ചെയ്തോളുക. ഫീസ് ഇനിയിപ്പോൾ ഇന്ന് അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഫീസ് അടയ്ക്കാനുള്ള ഡേറ്റ് അവർ നാളെ കൂടെ തന്നിട്ടുണ്ട്. Last date and time for making online fee payment, online payment ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് അത് നാളെയാണ്, ജൂലൈ ഇരുപത്തി അഞ്ചിനാണ്. സോ ആപ്ലിക്കേഷൻ എന്താണ്, നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫോം അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് വെക്കുക. ഫോം നമുക്ക് സോറി ഫീസ് നമുക്ക് നാളെ ആണെങ്കിലും അടയ്ക്കാം. എല്ലാ കാര്യങ്ങളും എല്ലാ ഡേറ്റാസും കറക്റ്റായിട്ട് എടുത്തു വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ കറക്ഷന് വേണ്ടിയിട്ട് വിൻഡോ അതിനടുത്ത ദിവസം തന്നെ ഓണാക്കുന്നതായിരിക്കും, ഓപ്പൺ ആക്കുന്നതായിരിക്കും. ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ നിങ്ങളുടെ എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യാനുള്ള ടൈമാണ്. നമ്മുടെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകുന്നത് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷനിൽ ഒരു മിസ്റ്റേക്സും വരാതെ ഡേറ്റാസ് എല്ലാം എൻറ്റർ ചെയ്യുക. ആ one time O T R ടൈമിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് കറക്ഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ വൺ ടൈം രജിസ്ട്രേഷൻ എല്ലാം പക്കായായിട്ട് ചെയ്യുക, കറക്റ്റായിട്ട് അതെല്ലാം ചെയ്യുക. ഫീസ് അടയ്ക്കാനുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, നമുക്ക് നാളെ കൂടെ അതിൻ്റെ ടൈമുണ്ട്. ബട്ട് ഇന്ന് തന്നെ അട അടയ്ക്കാൻ പറ്റുന്നവർ ഇന്ന് തന്നെ അടയ്ക്കുക. ആൻഡ് കറക്ഷൻ ഡേറ്റ് ജൂലൈ ഇരുപത്തി ഒൻപതിന് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് അതിൻ്റെ correction date. And exam dates നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ് എക്സാം ഡേറ്റ്. അതായത് ഇനിയും പഠിക്കാൻ ഇഷ്ടംപോലെ ടൈം ഉണ്ട് എന്നർത്ഥം. ജൂലൈ കംപ്ലീറ്റ് ആയി, ഓഗസ്റ്റ്, സെപ്റ്റംബർ, അപ്പോൾ രണ്ട് മാസം നിങ്ങളുടെ മുന്നിലുണ്ട്. രണ്ട് മാസം കൊണ്ട് നല്ല വൃത്തിയായിട്ട് syllabus ഫുൾ കവർ ചെയ്ത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഈ വർഷം തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൽ ആ ഒരു എന്താണ് നിങ്ങളുടെ ഒരു ഇഷ്ട ജോലിയിൽ നിങ്ങൾക്ക് കയറാൻ പറ്റും. സോ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാനുള്ളവർ പെട്ടെന്ന് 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 തന്നെ പോയി നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഇനി നീട്ടി വെക്കരുത്, ഇന്നും കൂടെ ഉള്ളൂ. ഇന്ന് രാത്രി കഴിഞ്ഞിട്ട് അയ്യോ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ലേ എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. സോ വീഡിയോ എല്ലാം കണ്ടതിന് ശേഷം പെട്ടെന്ന് പോയി നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്യുക, എല്ലാ ആപ്ലിക്കേഷൻസും എല്ലാ ഡേറ്റാസും കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. നമ്മുടെ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം നിങ്ങളുടെ ജോലി വർഷമാകട്ടെ. ഈ വർഷം തന്നെ ആ mts പോസ്റ്റിൽ നിങ്ങൾക്ക് കയറാൻ പറ്റട്ടെ. സോ അപ്ലൈ ചെയ്ത് കഴിഞ്ഞവർ ഇനി അടുത്ത് നമുക്ക് എന്താ നിങ്ങളുടെ പഠിത്തം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. പഠിച്ചുകൊണ്ടിരിക്കുന്നവർ നന്നായിട്ട് റിവൈ റിവിഷനൊക്കെ ചെയ്യുക, റിവൈസൊക്കെ ചെയ്യുക. അല്ലാത്തവർ ഫ്രഷായിട്ട് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. കളയാനില്ല, ടൈം ഒട്ടും നമുക്ക് കളയാനില്ല. ഒരു ഷെഡ്യൂൾ ബേസ് ചെയ്ത് വെച്ചിട്ട് ആ രണ്ട് മാസം നല്ല രീതിയിൽ ബാക്കി എല്ലാ ഡിസ്ട്രാക്ഷൻസും മാറ്റി വെച്ച് ആ രണ്ട് മാസം നല്ല രീതിയിൽ ഒന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ജോലി നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ പാർട്ട്ണറിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ എന്താ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ എല്ലാം ഒരു സൈഡ് രണ്ട് മാസത്തേക്ക് എല്ലാ ഡിസ്ട്രാക്ഷൻസും മാറ്റി വെക്കുക, ആ എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനി പത്താം ക്ലാസ് യോഗ്യതയുള്ള എക്സാം അല്ലേ എന്ന് വിചാരിച്ചിരിക്കേണ്ട, ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാംസ് ഉണ്ട്, അതുവഴി സി ജി എൽ പോസ്റ്റ് വരെ നിങ്ങൾക്ക് എത്താൻ പറ്റും. സോ എത്രയും പെട്ടെന്ന് ഫോം ഫില്ല് ചെയ്യുക, ആപ്ലിക്കേഷൻ എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ പഠിത്തമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. നല്ല രീതിയിൽ എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്യാൻ എല്ലാവർക്കും പറ്റട്ടെ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് അല്ലേ, എക്സാം ഡേറ്റ് സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെയാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിനുള്ള ടൈം ഉണ്ട്. സോ എല്ലാവരും പെട്ടെന്ന് നിങ്ങളുടെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.